ഏഴാം ദിവസം. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എങ്ങനെ ഒരുങ്ങണമെന്ന് വിശുദ്ധ ഗ്രന്ഥം കാണിച്ചു തരുന്ന അഞ്ച് കാര്യങ്ങൾ ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ഒന്നാമതായി, ഉപവാസ പ്രാർത്ഥനയിലൂടെ ഒരുങ്ങുക. വിശുദ്ധ പൗലോസ് മൂന്ന് ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച ശേഷമാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് എന്ന് അപ്പസ്തോല പ്രവർത്തനം ഒൻപത് ഒൻപതിൽ നാം വായിക്കുന്നു. ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിയ പൗലോസിന്റെ മേൽ അനനിയാസ് കൈകൾ വച്ചപ്പോൾ പൗലോസ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. നിരന്തരം പ്രാർത്ഥിച്ചൊരുങ്ങിയ കൊർണേലിയസിനാണ് വിശുദ്ധ പത്രോസ് പ്രസംഗിച്ചപ്പോൾ ആത്മാവിനെ ലഭിച്ചത് എന്ന് ഓർക്കുക. രണ്ടാമതായി, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണം. അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തെട്ടിൽ പത്രോസ് പ്രസംഗിച്ചത്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാല് പതിനഞ്ചിൽ ആ ജലം എനിക്ക് തരിക എന്ന് പറഞ്ഞ് ആത്മദാഹം പ്രകടിപ്പിച്ച സമറിയാക്കാരിയോട് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക എന്ന് ഈശോ പറയുമ്പോൾ പശ്ചാത്താപത്തിലേക്കാണ് ഈശോ അവളെ ക്ഷണിച്ചത്. മൂന്നാമതായി, ദാസനും ദാസിയുമായിരിക്കുക. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് സ്വയം താഴ്ത്തിയ പരിശുദ്ധ അമ്മയിലാണ് പരിശുദ്ധാത്മാവ് ആവസിച്ചത്. ജോയേൽ രണ്ട് ഇരുപത്തൊൻപതിൽ നാം വായിക്കുന്നു, എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. കർത്താവിൻ്റെ ദാസനും ദാസിയുമാവുമ്പോഴാണ് ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുക. നാലാമതായി, ദാഹിച്ചു പ്രാർത്ഥിക്കണം. ദാഹിക്കുന്നവർക്കാണ് ജീവജലം കിട്ടുക. വിശുദ്ധ യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴിൽ നാം വായിക്കുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകി നൽകുകയില്ല എന്ന് ഈശോ പറയുമ്പോൾ പരിശുദ്ധാത്മാവിന് വേണ്ടി നാം ആഗ്രഹിച്ച് ചോദിക്കണം എന്ന് വ്യക്തമാണ്. സെഹിയോൻ ശാലയിൽ ദാഹത്തോടെ പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാരിലേക്കാണ് പരിശുദ്ധാത്മാവ് വന്നു നിറഞ്ഞത്. അഞ്ചാമതായി, ആത്മാവിനെ സ്വീകരിക്കുവാൻ അർഹതയില്ല എന്ന് സ്വയം ചിന്തിക്കാതിരിക്കുക. അപ്പസ്തോല പ്രവർത്തനം രണ്ട് മുപ്പത്തൊമ്പതിൽ പറയുന്നു, പരിശുദ്ധാത്മാവാകുന്ന ഈ വാഗ്ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്താനങ്ങൾക്കും വിദൂരസ്ഥർക്കും നമ്മുടെ ദൈവമായ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കും ഉള്ളതാണ് എന്ന്. അവസാന നാളുകളിൽ എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ വർഷിക്കുമെന്നാണ് ജോയൽ പ്രവാചകനിലൂടെ കർത്താവ് അരുൾ ചെയ്തത്. അതുകൊണ്ട് ഞാൻ പാപിയാണ്, എനിക്ക് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ അർഹതയില്ല എന്ന് സ്വയം ചിന്തിച്ച് അഭിഷേകത്തിന് തടസ്സം സൃഷ്ടിക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം.
പന്തക്കുസ്താ ദിനത്തിൽ തീനാവുകളുടെ രൂപത്തിൽ അപ്പസ്തോലന്മാരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, ഈ കാലഘട്ടത്തിന് ആവശ്യമായ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ആലയമായ എൻ്റെ ശരീരത്തെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ ഹൃദയം എപ്പോഴും അങ്ങേക്കുള്ള വാസസ്ഥലമായി കാത്തുസൂക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. പ്രാർത്ഥനയിലും ഉപവാസത്തിലും എനിക്ക് താല്പര്യം നൽകണമേ. പശ്ചാത്താപവും ഒരുക്കവുമുള്ള ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. ആത്മാവിൽ അനുതാപവും എളിമയുമുള്ള അങ്ങയുടെ വിശ്വസ്ത ദാസിയായിരിക്കുവാൻ എനിക്ക് കൃപ തരണമേ. യഥാർത്ഥ നീരുറവയും ജീവജലവുമായ അങ്ങയിൽ നിന്ന് പാനം ചെയ്ത് സംതൃപ്തയാകുവാൻ എന്നെ അനുവദിക്കണമേ. എന്നിൽ നിറഞ്ഞ് എൻ്റെ സ്നേഹദാഹത്തെ ശമിപ്പിക്കണമേ. അങ്ങയുടെ ദിവ്യ സാന്നിധ്യ ശക്തിയാൽ എൻ്റെ എല്ലാ അയോഗ്യതകളെയും കൃപകളാക്കി മാറ്റണമേ. സവിശേഷമായി ദൈവഭയം എന്ന ദാനത്തിനും രോഗശാന്തി വരത്തിനും സൗമ്യത, ആത്മസംയമനം എന്നീ ഫലങ്ങൾക്കും വേണ്ടി ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സുകൃതജപം. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വരദാന ഫലങ്ങൾ കൊണ്ട് എന്നെ നിറയ്ക്കണമേ.